കനല് വീണ മനസ്സുകളിൽ ആശ്വാസത്തിന്റെ തെളിനീര് വീഴ്ത്തി കാരുണ്യവാനായ നാഥന്റെ സ്നേഹച്ചിറകിലെ തണലിനെ മാത്രം സ്വപ്നം കണ്ട ഒരു പറ്റം യുവാക്കളുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് വീണാലുക്കൽ പൗരസമിതി എന്ന ജനസേവന സംഘം. പറപ്പൂരിലെ വീണാലുക്കൽ എന്ന പ്രദേശത്തെ കേന്ദ്രീകരിച്ച് ഈ ചെറുസംഘം തീർക്കുന്ന മനുഷ്യസ്നേഹത്തിന്റെ അണമുറിയാത്ത പരിമളം സാമ്പത്തിക മാനസിക പരിമിതികളാൽ സമൂഹത്തിൽ അതിരുചേർക്കപ്പെട്ടവന്റെ ആശ്വാസവും ജനങ്ങൾക്ക് മാതൃകയുമാണ്. സ്വന്തം സൗഭാഗ്യങ്ങളെ അഹംഭാവമായി നടിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തത്തിനപ്പുറം പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്തുപിടിക്കാനും കൈപ്പിടിച്ചുയർത്താനും സ്വന്തം സമ്പത്തും സമയവും സ്വയം സമർപ്പിക്കുന്ന ഈ സംഘം നാടിനു തന്നെ മാതൃകയാണ്. പണവും അധികാര കേന്ദ്രങ്ങളും നിഷ്ഫലമാക്കപ്പെടുകയും കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത കോവിഡ് ദിനങ്ങളിൽ വീണാലുക്കൽ മഹലിലെ ജനങ്ങൾക്ക് സഹായഹസ്തമായി ഒരു പറ്റം യുവാക്കൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒത്തുചേർന്നാണ് വീണാലുക്കൽ പൗരസമിതി എന്ന ജനസേവന സംഘം പ്രവർത്തനമാരംഭിക്കുന്നത്. എല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പ്രദേശവാസികൾക്ക് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന പ്രഖ്യാപിച്ച് സഹായത്തിന്റെ കവാടം തുറന്ന് താങ്ങും തണലുമായി വിശ്രമമില്ലാതെ പണിയെടുത്തു ആ യുവാക്കൾ. സ്വത്തിനും ജീവനുമപ്പുറം മനുഷ്യസ്നേഹത്തിന്റെ അതിരളക്കാൻ കഴിയാത്ത ഒരു ഉത്തമ മാതൃകയായി വളരുകയാണ് വീണാലുക്കൽ പൗരസമിതി എന്ന മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മ. കോവിഡ്, പ്രളയം തുടങ്ങിയ മഹാമാരികളിൽ സഹായ പ്രവർത്തനങ്ങളിൽ സ്വയം സമർപ്പിതരായി എല്ലാം മറന്ന് അണിനിരക്കുന്ന സന്നദ്ധ സേന. യതീമുകൾ, അഗതികൾ, വിധവകൾ എന്നിവരെ സഹായിക്കുവാൻ മാസവും ധനസഹായങ്ങൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ദാഹജലത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ പൊതുകിണറുകളുടെ നിർമ്മാണം, സാമ്പത്തിക പരാധീനതകൾ വിദ്യാഭ്യാസം പ്രതിസന്ധിയിലാക്കുന്നവർക്ക് കൈത്താങ്ങായി പഠന സഹായങ്ങൾ, സ്വപ്നമായി നെഞ്ചിലേറ്റി കാണാൻ കഴിയില്ലെന്ന് മനസ്സിലുറപ്പിച്ച വീടെന്ന സ്വപ്നത്തെ കാണാമറയത്തുപേക്ഷിച്ചവർക്ക് മനസ്സിന് കുളിരായി വർഷം തോറും ഓരോ സ്നേഹവീടുകൾ. സ്വപ്ന സാക്ഷാത്കാരമായി മൂന്ന് കുടുംബങ്ങൾക്ക് മൂന്ന് സ്നേഹവീടുകൾ നിർമ്മിച്ച് കൈമാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നാലാമത്തെ സ്നേഹവീട് സമർപ്പിക്കുന്ന സന്തോഷ നിമിഷത്തിലാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും. ജനങ്ങളുടെ സന്തോഷങ്ങളിൽ മാരിവില്ല് തീർത്ത് പുതിയ പുതിയ സന്തോഷക്കാഴ്ചകൾ സൃഷ്ടിക്കുന്ന വീണാലുക്കൽ പൗരസമിതിക്ക് ഹാപ്പിനെസ് ഫോർട്ടിയുടെ സന്തോഷ പൂച്ചെണ്ടുകൾ കുടുംബത്തോടൊപ്പം ഞങ്ങളും സമർപ്പിക്കുന്നു. പുതിയ സന്തോഷക്കാഴ്ചകൾക്കായി ഇനിയും നമുക്ക് ഒത്തുചേരാം, ഒത്തുകൂടാം.
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വീണാലിക്കൽ പൗരസമിതി എന്ന ഈ കൂട്ടായ്മക്ക് ഇന്ന് വളരെ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷമാണിത്. വീണാലിക്കൽ പൗരസമിതി അതിൻ്റെ അഞ്ചാമത്തെ സ്നേഹവീടും പൂർത്തിയാക്കി ഇന്ന് അതിൻ്റെ കുടിയിരിക്കൽ ചടങ്ങ് കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. ഈ വീണാലിക്കൽ പൗരസമിതി നിർമ്മിച്ചു കൊടുത്ത ഈ സ്നേഹവീടിന് ഒരുപാട് ആളുകളുടെ സഹായവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ആ എല്ലാവരെയും ഞങ്ങൾ ഈ സമയത്ത് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ പടവുകളെല്ലാം പൂർത്തിയാക്കിയ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി, അതേപോലെ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ ചെയ്തു തന്ന സഹോദരങ്ങൾ, ഇതിൻ്റെ പ്ലംബിങ്, വയറിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തു തന്ന വീണാലിക്കലിലെ എ ആർ ടി ടീം, അതുപോലെ ഇതുമായി സഹകരിച്ച ചെറുതും വലുതുമായ രീതിയിൽ, അതുപോലെ സാമ്പത്തികമായിട്ടല്ലെങ്കിലും ശാരീരികമായിട്ടൊക്കെ ഇതിന് സഹായവും പിന്തുണവുമായി തന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്കും കൂട്ടായ്മകൾക്കുമെല്ലാം ഞങ്ങൾ ഈ സമയത്തിൽ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അവർക്കുള്ള തക്കതായ പ്രതിഫലം പടച്ച തമ്പുരാൻ്റെ കയ്യിൽ നിന്നും ലഭിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവസാനമായി നമ്മുടെ വീടിൻ്റെ കർട്ടൻ വർക്ക്, പെയിൻറ്റ് കാര്യങ്ങൾ സൗജന്യമായി തന്ന സ്ഥാപനങ്ങൾ, പിന്നെ അവസാനമായി ഇൻ്റർലോക്ക് അത് സൗജന്യമായി ചെയ്തു തന്ന സഹോദരൻ, അങ്ങനെ ചെറുതും വലുതുമായ എല്ലാവരും ഈ സമയം നമ്മൾ ഓർക്കുകയാണ്, നന്ദിയോടെ സ്മരിക്കുകയാണ്.
എൻ്റെ ഇനിയും ഇതുപോലെയുള്ള സ്നേഹവീടുകൾ നിർമ്മിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് സംഘടന ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും ഒക്കെ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ.